മക്കളെ, മണ്ണാട്ടെ, ഇതിന് ഉള്ളിക്ക് പാറുണ്ട്, ചെറിയൊരു ഉള്ളിക്ക് പാറുണ്ട്. പക്ഷെ അതൊരു അയ എങ്ങനെ അയ. മക്കളെ, റാത്തല്ല, എന്താ അറിയോ? ഇവിടെ ദാ ഒരു കോൺക്രീറ്റ് വാൾ അടിച്ചില്ലാണ്ടെങ്കിൽ ദാ ലേശം കാലം കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഇതിന്റെ വേസ്റ്റ് കംപ്ലീറ്റ് പോകും. അത് ഞാൻ പ- ഓരോരുത്തർ തെളിയിച്ചാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാൾ അടിക്കുന്നുണ്ട്. അപ്പോൾ സംഖ്യ ചെലവുള്ള സംഭവമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യം, ഈ ആയ കണ്ടില്ല നിങ്ങൾ? ഈ ആയ മണ്ണാണ് കണ്ടാ. ഇത് പക്ക മണ്ണാണ്, ഇതിന്റെ അടിയിൽ നിന്ന് കിട്ടുന്ന മണ്ണാണിത്.